നന്ദു ചേച്ചി ഇവിടെ എവിടെ കാണുന്നില്ലല്ലോ. ഇജ്ജ് കരയാതൊക്കെ ഇവിടെ ഏടുന്നേലും കിട്ടും.
എവിടുന്നാ കിട്ടാ? ഇവിടെയൊക്കെ നോക്കിയില്ലേ? എന്നാൽ ഈ നന്ദു ചേച്ചി എവിടെ പോയി?
നമുക്ക് നാടൻ കളിച്ചില്ലല്ലോ സാരില്ല, നന്ദു ചേച്ചിനെ കിട്ടിയാ മതിയേനി അല്ലേ? എനിക്കറിയില്ല മുത്തശ്ശിയോടൊക്കെ ഞാനിനി എന്ത് പറയും.
ഇജ്ജ് ബേജാറാവണ്ട, കിട്ടും നന്ദു ചേച്ചിനെ.
എവിടുന്ന് എവിടുന്നാ കിട്ടാ? നീ പറ നതാശ.
അത് അതെനിക്കറിയില്ല.
നമുക്ക് നമുക്ക് മറ്റേ ആ ലൈറ്റുള്ള സ്ഥലത്ത് പോയി നോക്കാം.
ആ, ഇജ്ജും പാത്തും അവിടെ പോയി നോക്ക്. ഞങ്ങൾ ഇവിടേക്ക് ഒന്നും കൂടി നോക്കട്ടെ, ഞാനും അന്ത്രു.
ആ എന്നാ നമുക്ക് നോക്കാം നതാശ, ഇജ്ജ് വാ. ബാ പാത്തു, നമുക്ക് നോക്കാം അപ്പുറത്ത്.
ബാ അന്ത്രു, നോക്കാം.
നന്ദു ചേച്ചി.
നന്ദു ചേച്ചി.
മുത്തശ്ശിമാരെ എന്തെങ്കിലും വേണോ കുടിക്കാൻ?
ആ, നീയാണല്ലേ ഇതിന്റെ സംഘാടകൻ?
അ- അതെ മുത്തശ്ശി.
എത്ര നേരമായി ഞാനിവിടെ ഇരിക്കുന്നു, അവരൊക്കെ എവിടെ?
അ, അ, ആര്?
ആരെന്നോ? ബാലനും മക്കളും ഒക്കെ എവിടെ? എവിടെ നന്ദു? പാർവതി എവിടെ?
എന്റെ പഠിച്ചോനെ, നന്ദനെ കാണാനില്ല എന്ന് പറഞ്ഞാ യമനെ പൊരിക്കും. അതുകൊണ്ട് അതിനെപ്പറ്റിയൊന്നും പറയാൻ നിൽക്കണ്ട.
നീ എന്താടാ ഒറ്റയ്ക്ക് പിറുപിറുക്കുന്നേ?
ആ, ഒന്നുമില്ല മുത്തശ്ശി.
ഞാൻ ചോദിച്ചത് കേട്ടപ്പോ നീ എന്താ ഒന്ന് ഞെട്ടിയത്? ശബ്ദത്തിനപ്പോ ഒരു പതർച്ചയും വന്നല്ലോ.
ആ, ഒന്നുമില്ല, അതൊരു പ്രശ്നമില്ല മുത്തശ്ശി.
മോനെ, എനിക്ക് കുറച്ച് ചായ എടുക്കാം കേട്ടോ.
ആ, നിങ്ങൾക്ക് ഞാൻ കൊണ്ടുതരാം.
സുലൈമാനെ, ഞാൻ പറഞ്ഞ കാര്യം നീ ചെയ്യാൻ മറക്കണ്ട. അവരോട് എല്ലാരോടും ഇങ്ങോട്ടേക്ക് വരാൻ പറ.
ആ ആ മുത്തശ്ശി, ഞാൻ പറയാം. ഇവിടേക്ക് വരേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. ശ്ശേ.
അല്ല പിന്നെ എത്ര നേരമായി അവർ എന്നെ ഒറ്റയ്ക്ക് ഇരുത്തിയിട്ടത്. ചൂടാവേണ്ട വസുന്ധരാമേ, വന്നോളും, മക്കളും പേരക്കുട്ടികളൊക്കെ വന്നോളും. ആ, അങ്ങനെ വരട്ടെ, ഈ വയസ്സായ തള്ളെ അവർ ഓർക്കണല്ലോ. തുറക്ക്, വാതിൽ തുറക്ക്.
ഇതിനുള്ളിൽ ഒരാളുണ്ട്, വാതിൽ തുറക്ക്. ആരെങ്കിലും പുറത്തുണ്ടോ? പ്ലീസ് ഒന്ന് തുറക്ക്. എന്നെ ഇവിടെ പൂട്ടിയിട്ടിരിക്കുക. പ്ലീസ് ഒന്ന് തുറക്ക് ഈ വാതില്. മാളു, അന്ത്രു, ആന്റി, അങ്കിൾ, ആരെങ്കിലും ഉണ്ടോ? മുത്തശ്ശി, ആരുമില്ല പുറത്ത്. ഒന്ന് തുറക്ക് ഇത്. കല്ലു, നീ പ്ലീസ് തുറക്ക്. നന്ദു ചേച്ചി.
നന്ദു ചേച്ചി.
ആരിത്? കാന്താരിയോ? എന്തേ കാന്താരി?
ദേ, എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കല്ലേ.
എന്ത് പറ്റി കാന്താരി? ആരെയാ വിളിക്കുന്നേ? ആരാ നന്ദു ചേച്ചി?
അതെനിക്ക് തന്നോട് പറയേണ്ട ആവശ്യമില്ല.
ഓ, കലിപ്പിലാണല്ലേ?
ആണെങ്കി
നീ എന്തിനാ എന്നോട് ചൂടാവുന്നേ? നിനക്ക് എന്റെ ഹെൽപ്പ് എന്തെങ്കിലും വേണേ ഞാൻ ചെയ്യാം.
ഓ, ഇയാളെ ഹെൽപ്പ് എനിക്ക് വേണ്ട.
വേണ്ടെങ്കി വേണ്ട. ആ, ഇത് ആ അമ്പലത്തിന്റെ പരിസരത്ത് നിന്ന് കണ്ട കുട്ടിയല്ലേ? എന്തേ മോളെ?
ചേട്ടാ, എന്റെ ചേച്ചി കാണുന്നില്ല.
അയ്യോ, എന്തു പറ്റി? എവിടെ പോയി?
അത് ഞങ്ങൾക്ക് അറിയില്ല, ഞങ്ങൾ തെരഞ്ഞു നടക്കുക.
ഷോ, എവിടെയാ നിങ്ങൾ ലാസ്റ്റ് കണ്ടത്?
ഇവിടേക്ക് എന്റെ മുത്തശ്ശിന്റെയും അങ്കിളിന്റെയും കൂടെയൊക്കെ വന്നതാ. പിന്നെ ആ എൻട്രൻസിന് അവിടെ വരെ ഉണ്ടായിരുന്നു. പിന്നെ അവർ മുന്നോട്ട് പോയി, പിന്നെ കാണുന്നില്ല.
അയ്യോ, എന്നിട്ട് ഇനി എന്ത് ചെയ്യും?
ഞങ്ങൾക്ക് അറിയില്ല, ഞങ്ങൾ കുറെ നേരെ തപ്പുന്നു.
ഞങ്ങൾ കൂടി സെർച്ച് ചെയ്യണോ?
അത് എനിക്കറിയില്ല.
നീ പേടിക്കണ്ട, ഇവിടെ എവിടെയെങ്കിലും കാണും നിന്റെ ചേച്ചി.
കൊറേ കൊറേ ഞങ്ങൾ നോക്കി.
എന്നാ അപ്പുറത്തെ സൈഡിലേക്ക് പോയി നോക്ക്, ചിലപ്പോ അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും.
ആ, എന്നാ ഞങ്ങൾ അവിടെ പോയി നോക്കാം. മാളു ചേച്ചി വാ, എന്നാ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം.
ആ പോവാ.
എന്തായാലും ആ കുട്ടിയെ വേഗം കിട്ടിയാ മതിയായിരുന്നു അല്ലേടാ റോഷ? ആ, അവള് സങ്കടപ്പെടുന്ന കണ്ടിട്ട് എനിക്കെന്തോ പോലെ. നിനക്കവളെ ആദ്യം അറിയോ? ആ, എന്റെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാ. നിന്റെ ക്ലാസ്മേറ്റ് ആണോ? അല്ല, ഞാൻ അവളുടെ സീനിയറാ. ഷോ, എന്തായാലും കിട്ടിയാ മതിയായിരുന്നു.
കല്ലു, കല്ലു, നീ നന്ദു ചേച്ചി കണ്ടിരുന്നോ?
അയ്യോ, ഞാൻ കണ്ടില്ലല്ലോ.
അയ്യോ, എന്ത് പറ്റി? നന്ദു ചേച്ചി കാണാനില്ലേ? ഇല്ല കല്ലു ചേച്ചി, കാണുന്നില്ല.
ഷോ, എന്തായാലും വലിയ വിഷമായി പോയി. ഞങ്ങൾ തിരയാൻ വരണോ?
അതെ അതെ, നിങ്ങൾ എല്ലാ സ്ഥലത്തും പോയി നോക്കിയോ?
നോക്കി, എവിടെയില്ല. എന്നാൽ ആരെങ്കിലും തട്ടിക്കൊണ്ടു പോയിട്ടുണ്ടാവോ?
ദേ കല്ലു, നീ വായെടുത്ത് ഓരോന്ന് പറയില്ലേ.
ഷേ, നിന്റെ ചേച്ചി കാണാത്തതിന് നീ എന്നോട് ചൂടാവുന്ന എന്തിനാ?
അതെ അതെ, ഞങ്ങൾക്ക് എങ്ങനെ അറിയാനാ അവരെവിടെയുള്ളതെന്ന്? നിന്നോട് കണ്ടോന്നല്ലേ ചോദിച്ചിട്ടുള്ളൂ, നീ അതിനെ തട്ടിക്കൊണ്ടേന്നൊക്കെ പറയണോ?
ഈ നാട്ടിൽ നടക്കുന്നതിനെ പറ്റി ഞങ്ങൾ പറഞ്ഞെന്നേ ഉള്ളൂ.
അതെ അതെ, അതൊക്കെയല്ലേ ഇപ്പൊ നടക്കുന്നേ.
ഷോ, എന്തായാലും നിങ്ങളെ നാടകം ഇല്ലായിരുന്നോ? അതിനെന്ത് ചെയ്യും? ഇങ്ങനെ തെരഞ്ഞു നടന്ന നാടകം കളിക്കാൻ പറ്റുമോ?
അത് തന്നെ, നാടകത്തിന് നന്ദു ചേച്ചി ഉണ്ടായിരുന്നു. എന്തായാലും നിങ്ങളെ നാടകം നല്ലോണം കൊളാവും ഇന്ന്.
ഷോ, ഇനി എന്ത് ചെയ്യും?
ഓ, നീ അധികം സങ്കടം അഭിനയിക്കണ്ട, എനിക്കറിയാം നിനക്ക് നല്ല സന്തോഷാണെന്ന്.
നീ എന്തിനാടി എന്നോട് ചൂടാവുന്നേ? നിന്റെ ചേച്ചി കാണാൻ ഞാനെന്ത് ചെയ്യാനാ?
നിന്റെ മുഖത്തുള്ള സന്തോഷം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. നിന്റെ ചേച്ചിയെ തരാൻ ഞങ്ങൾ ഹെൽപ്പ് ചെയ്യണോ?
വേണോടി, ഞങ്ങൾ ഹെൽപ്പ് ചെയ്യാം. വല്ല പൊട്ടക്കിണറ്റിൽ പോയി നോക്ക്, അവിടെ എങ്ങാനും കാണും.
എന്ത് പറഞ്ഞടി?
അല്ല, അവിടെ എങ്ങാനും ചാടിയിട്ടുണ്ടെങ്കിലോ?
എന്തിനാ കല്ലു ചേച്ചി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? ശ്ശേ കല്ലു, നീ അങ്ങനൊന്നും പറയണ്ട. അവളെവിടെങ്കിലും ഉണ്ടാവും, എവിടെന്നെങ്കിലും അവളെ കിട്ടും.